രസതന്ത്രത്തിന്റെ വിസ്മയക്കൂട്ടുകളുമായി ഒരു പ്രദർശനം. അരുവിത്തുറ സെൻറ് ജോർജ് കോളേജ് കെമിസ്ട്രി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കെം ഫെസ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ച കെമിസ്ട്രി എക്സിബിഷനാണ് ശ്രദ്ധേയമായത്. കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം കോളേജ് മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ നിർവഹിച്ചു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സിബി ജോസഫ്, college bursar father Biju Kunnakkattu, chemistry വിഭാഗം മേധാവി ഡോക്ടർ ഗ്യാബിൾ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.
നേർന്നുകൊണ്ട് ഈ എക്സിബിഷന് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
എങ്ങനെയാണ് ഈ രാസമാറ്റം, ഈ ഒരു പ്രക്രിയ സംഭവിച്ചതെന്ന് പറയാൻ ഇവിടെ തൊട്ട് നമ്മുടെ ആ ഫെസ്റ്റ് തുടങ്ങുകയാണ്, നമ്മുടെ എൻക്വയറി തുടങ്ങുകയാണ്, എന്താണ് കെമിസ്ട്രിയിൽ സംഭവിക്കുന്നുള്ള കാര്യം.
Rosemaria Mathews from Chavara Public.
വർഷത്തിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ 60 ദിന പരിപാടികളാണ് കോളേജ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കോളേജിലെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ് ഈ സമീപത്തുള്ള സ്കൂളുകൾ.
രസതന്ത്ര വിസ്മയങ്ങളും ശാസ്ത്ര പരീക്ഷണങ്ങളും രണ്ട് നിലകളിലായി അണിയിച്ചൊരുക്കിയ പ്രദർശനത്തിൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളുടെ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെട്ടു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും കലാലയങ്ങളിൽ നിന്നുമായി 1000-ൽ പരം വിദ്യാർത്ഥികളാണ് എക്സിബിഷൻ കാണാനായി എത്തിയത്.
ഓറഞ്ച് കളറാണ്. ഇതിനെ നമ്മൾ ആൽക്കലൈൻ സൊല്യൂഷൻ ഡിസോൾവ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു പിന്നെ ഫ്ലൂറസന്റ് കളർ വരുന്നത്.
ഇവിടെ റെഡ് ആയ പോലെ മാറും. അപ്പം നമ്മളിവിടെ
കത്തിയാലല്ലേ കേസ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
കത്തുന്നില്ല, അത് കത്തി വരാ. കത്തിയോ?
ഓക്കെ, കത്തുന്നുണ്ട്, പക്ഷെ നമ്മുടെ എന്നാ പൈസ കത്തുന്നില്ല. ഇതാണ് നമ്മുടെ എക്സ്പെരിമെന്റ്. ഇത് കണ്ടോ, സിമ്പിൾ ആയിട്ട് നമ്മളിത് നേരത്തെ എന്നാ വെറ്റാക്കിയതായിരുന്നു. പെട്ടെന്ന് തന്നെ ഇത് ഇവാപ്പറേറ്റ് ചെയ്തു പോയി. നമ്മൾ ഉപയോഗിച്ച കെമിക്കൽ അല്ല, ഇത് ആൽക്കഹോളാണ്, ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ. പെട്ടെന്ന് തന്നെ ഇത് ഇവാപ്പറേറ്റ് ചെയ്തു പോകും. ആൽക്കഹോൾ കത്തിച്ചാൽ കത്തും നമുക്കറിയാം. അപ്പം ഈ ഇതിനകത്തോടെ ആൽക്കഹോൾ അബ്സോർബ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കത്തിച്ച് കഴിയുമ്പോഴത്തേനും ആൽക്കഹോളിന്റെ കണ്ടന്റ് ഉള്ളത് വരെ ഇത് കത്തും. പെട്ടെന്ന് തന്നെ ഇത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകുമ്പോൾ കഴിയുമ്പോൾ നമ്മുടെ ഫയർ അങ്ങ് എക്സ്റ്റിങ്ക്വിഷ് ആയി പോകും.
കണ്ടോ, ഇവിടെ നടത്തിയിരിക്കുന്ന എക്സ്പെരിമെന്റ് പറഞ്ഞാല് കണ്ടോ, ബ്ലഡ് ഫേക്ക് ബ്ലഡ് ആണ് നമ്മളിവിടെ കണ്ടിരിക്കുന്നത്.
കൈ കാണിച്ച മോളെ, നിങ്ങൾ കൈ കാണിച്ച മോളെ, കൈ കാണിച്ച മോളെ.
ഇപ്പൊ ആക്ച്വലി ഇവിടെ നടക്കുന്ന.